വീണ വിജയന്റെ ഹർജി തള്ളിയതിൽ താനെന്തിനു മറുപടി പറയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
കള്ളപ്പന്നി.
അത് അവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും.
പ്രഭാകര, നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
പാർട്ടിയെ തകർക്കാനാണ് ഇത്തരം ആരോപണങ്ങളെന്ന് നേരത്തെ പറഞ്ഞതാണെന്നും MV Govindan തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
കേസൊന്നും ഞങ്ങൾക്ക് പ്രശ്നം, നിങ്ങൾ പലതും കൊണ്ടുവരും, അതൊന്നും ഞങ്ങൾ മറുപടി പറയാൻ പോകുന്നില്ല.
ഞാൻ അനുഭവിച്ചതിന്റെ 100-ൽ 1 താൻ അനുഭവിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഹാർട്ട് അറ്റാക്ക് വന്ന് എത്തേനെ.
കേസിലൊന്നും VD സതീശന് വേറെ രാഷ്ട്രീയമില്ലല്ലോ, കേസ് രാഷ്ട്രീയല്ലേ, അതുകൊണ്ട് നടന്നോട്ടെ. ഞങ്ങളതിന്റെ പിന്നിലേക്ക് പോകാൻ.
താനുമായി ബന്ധമുണ്ടെന്നോ മറ്റോ പോലീസുകാർ അറിഞ്ഞാൽ എന്റെ ഭാവി അതോടെ അവതാളത്തിലാവും.
Pinarayi വിജയൻ എന്നുള്ള നേതാവിനെ നേരത്തെ തൊട്ട് വളരെ ചെറുപ്പകാലം തൊട്ടേ അടുപ്പമായിരിക്കുമല്ലോ.
ആദ്യം മുതലേ അറിയുന്നതാണ്. ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം മുതലേ പരിചയമുള്ളൂ.
അന്നേ പരിചയമുണ്ട്.
അന്നേ പരിചയമുണ്ട്.
ആ സൗഹൃദമൊക്കെ താൻ ഇത്ര പെട്ടെന്ന് മറന്നോ?
വീണയുടെ കമ്പനിക്കെതിരായ ആരോപണം വന്ന ശേഷം പലവട്ടം പ്രതികരിച്ചത് കാണാം. ഇന്നത്തെ പ്രതികരണം ഉൾപ്പെടെ.
ഈ ഗവൺമെന്റിനെതിരായിട്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ട് കടന്നാക്രമണം നടത്തുക എന്നുള്ളത് ഒരു സ്ഥിര ഏർപ്പാടായതുകൊണ്ട് അത് അങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
A few moments later.
ആ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കോവിഡ് പശ്ചാത്തലത്തിന് ശേഷം ആ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടിയാണ് ഇമാതിരി കമ്പനി നടക്കുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ സ്ഥിതി ഇങ്ങനെയായിരിക്കുമോ?
വില്ലന്മാരെ
തന്നെ അതിൽ അന്വേഷിച്ചോട്ടെ, വണ്ടേ പറഞ്ഞ തന്നെ ഒന്നും പറയാം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എന്താ ആ മകളുടെ കിട്ടും, അതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അത് അവര് കേസ് അതുപോലെ കമ്പനി
അതെ, ഇവനെന്തോ മാനസിക രോഗിയായ ഒരു സൈക്കോയാണ്.
ഇല്ലില്ല, അത് Pinarayi യായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഇവൻ അന്യല്ല വിക്രത്തിനെക്കാളും കഷ്ടമാണ്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.